അരക്കറവ് പയ്യാണിത്. ആറ് മാസം ചെനിയായിട്ടുണ്ട്. ഏ ആ ചെനിയും പാലും കൂടി ഉള്ളതാണ്.
ചെനയും പാലും കൂടിയുള്ളതാണല്ലേ?
നാൽപ്പത് ഉറുപ്പ്യ വില പറയുന്നുണ്ട്. ഞാൻ മറ്റേ നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് ഉറുപ്പ്യക്ക് ഞാൻ മേടിച്ചു തരാം. എൻ്റെ മുന്നിൽ വെച്ചിട്ട് കറന്ന് കണ്ടതാണ് ഞാൻ, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ ആ ധൈര്യത്തിലാണ് ഞാനത് പറയുന്നത്. വില പറയുന്നത് അമ്പത്തഞ്ച് വില പറയുന്നുണ്ട്. അത് നിങ്ങളിവിടെ നമ്മളിവിടെ വന്നിട്ട് നമ്മളത് നേരിട്ട് സംസാരിച്ചിട്ട് അതിൻ്റെ വില നമുക്ക് തീരുമാനിക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് ആലത്തൂർ വടക്കഞ്ചേരിയിലുള്ള കൗ ബ്രോക്കറായ ഉദയൻ ചേട്ടൻ്റെ ഒരു വീഡിയോ ആണ്. ഇദ്ദേഹം കേരളത്തിലെ ഒട്ടനവധി കർഷകർക്ക് നല്ല ഇനം പശുക്കളെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ ഇദ്ദേഹം പശു എടുത്തു കൊടുത്തിട്ടുള്ള കുറച്ച് കസ്റ്റമറുടെ റിവ്യൂവും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലുള്ള പശുക്കളെക്കുറിച്ചും അതിൻ്റെ വില നിലവാരത്തെക്കുറിച്ചുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും മറ്റു കർഷകരിലേക്ക് കൂടി മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. പശുക്കൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ ഈ വീഡിയോനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതിലൊക്കെ ജോലികൾ മാറ്റിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് അല്ലേ? ഒരു കർഷകനായിട്ട് വന്നിരിക്കുകയാണ് അല്ലേ?
അതെ, ഉദയേട്ടനാണ് വസ്തു എടുത്തത്.
നമുക്ക് ഉദയേട്ടനാണോ പശുക്കൾ എടുത്തു വന്നിരിക്കുന്നത്? എല്ലാ പശുക്കളും?
എല്ലാ വസ്തുവും.
ഓക്കെ, എങ്ങനെയുണ്ട് ആള്? കുഴപ്പമില്ലേ? എങ്ങനെയാണ് പശുക്കളൊക്കെ സക്സസ് ആണോ അതോ എത്രത്തോളം ഫാൾട്ട് പറ്റിയിരുന്നു?
ആള് കുഴപ്പമൊന്നുമില്ല, ആള് ഉഷാറാണ്.
എത്ര പശുക്കൾ എടുത്തിട്ടുണ്ട്?
പന്ത്രണ്ട് പശുക്കളെ എടുത്തു തന്നിട്ടുണ്ട്.
ആ ഓക്കെ,
കുഴപ്പമില്ല, കുഴപ്പമില്ല, മുന്നോട്ട് പോകുന്നുണ്ട്.
കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു ഡയറി ഫാമിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
കാരണം ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നിട്ട് വേറെ ഇപ്പൊ എന്താ വേറെ തൊഴിൽ, ഒരു തൊഴിലായിട്ട് ഇപ്പോൾ വീട്ടിലിരിക്കുക.
ഒരു തൊഴിലിനായിട്ട് നമുക്കില്ലേ സമാധാനത്തോടെ വീട്ടിൽ. അതെ, ഡയറി ഫാം ഇഷ്ടപ്പെട്ടു തുടങ്ങിയോ? എങ്ങനെയാണ്?
ആ ഡയറി ഫാം ഇഷ്ടപ്പെട്ട് കിടന്നാണ്.
ആ നമസ്കാരം.
അപ്പോൾ ഈ കാണുന്ന പശുക്കൾ മുഴുവൻ
ഈ ഈ കാണുന്ന പശുക്കൾ പന്ത്രണ്ടെണ്ണം ഞാൻ നമ്മുടെ കസ്റ്റമർക്ക് എടുത്തു കൊടുത്താണ് എടുത്തതാണ്.
എടുത്തു കൊടുത്താണ് അല്ലേ? ചെപ്പുളശ്ശേരിയിലുള്ളത് അല്ലേ?
ചെർപ്പുളശ്ശേരിയിലത്തെയാണ് ആൾ.
ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല, പാലൊക്കെ ഉണ്ട്.
ആ വലിയ വലിയ കുഴപ്പമില്ല.
ഇതുപോലെ കസ്റ്റമർക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുമോ?
നമ്മളെ വിളിച്ച് നമ്മുടെ താഴത്തെ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഏത് സമയം നമ്മളെ വിളിച്ചാൽ കിട്ടുന്നതാണ്.
നമസ്കാരം. അപ്പോൾ നമ്മളിത് നമ്മുടെ ഫാമിലെ പശുക്കളാണ്, പുതിയ പശുക്കളാണ് അല്ലേ?
ഇത് ഇത് പുതിയ പശുക്കളാണ്. നമ്മുടെ ഉദയകുമാരേട്ടൻ പറഞ്ഞിട്ട് ഉദയേട്ടൻ പറഞ്ഞിട്ട് ആളാ പുള്ളിക്കാരനാ വാങ്ങിച്ചു കൊടുത്തത്, മൂപ്പരാണ് വാങ്ങിച്ചു കൊടുത്തത് നമ്മൾക്ക്.
ഓക്കെ, ശരി ശരി.
പുതിയ ഫാം ഒന്ന് ഫാം ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് മൂന്ന് പശുക്കൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. മൂന്നും ഉദ്ദേശിച്ച പാല് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
നിങ്ങൾ ഉദ്ദേശിച്ച പാല് കിട്ടിയായിരുന്നു? കിട്ടുന്നുണ്ട്. ഇപ്പൊ എത്ര ലിറ്റർ പാലുണ്ട് ഇപ്പൊ ഏകദേശം?
ഇപ്പൊ ഇപ്പൊ ഏകദേശം പാല് നാല് ദിവസത്തിലാവുണ്ടോ, നാല് ദിവസത്തില് മൂന്നും കൂടിയിട്ട് ഒരു അമ്പത് ലിറ്റർ രണ്ടായിരം കൂടി കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് അല്ലേ? കുഴപ്പമില്ല. അതായത് ഇപ്പൊ മഞ്ഞപ്പാല് വന്നുകൊണ്ടിരിക്കുകയാണ്,
മഞ്ഞപ്പാല് ഇപ്പൊ മാറിയതേ ഉള്ളൂ. ഇപ്പം അപ്പൊ അങ്ങനെ ഇനി ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ ഒരു ഇനി ഒരു അയ്യഞ്ച് ലിറ്റർ കൂടി കൂടാൻ ചാൻസ് ഉണ്ട്.
മാറിയതേ ഉള്ളൂ. ഓക്കെ ഓക്കെ, ശരി. അതായത് നമ്മൾ ഒരു നേരത്തെ കണക്കാണോ പറഞ്ഞത്?
അല്ല അല്ല, ഒരു രണ്ടായിരം കൂടിയാ പറഞ്ഞു.
രണ്ടു നേരം കൂടിയിട്ട് നമുക്ക് ഒരു പശുവിന് എങ്ങനെയും ഒരു ഇരുപത് ലിറ്ററിൻ്റെ അടുത്ത് കിട്ടുന്നുണ്ടോ?
ഇരുപത് ലിറ്റർ ആവറേജ് നമുക്ക് കിട്ടും കിട്ടുന്നുണ്ട് നാല് ദിവസത്തിനുള്ളിൽ.
കിട്ടുന്നുണ്ട് അല്ലേ? ഇവ നാല് ദിവസത്തിനുള്ളിൽ
ഇനി ഒരു പത്ത് ദിവസം കൂടി നീങ്ങിയാൽ നമുക്ക് കുറച്ചും കൂടി ഒരു അഞ്ച് ലിറ്ററും കൂടി കൂടാൻ സാധ്യതയുണ്ട്.
നല്ല ചാൻസ് ഉണ്ട്. ഓക്കെ ഓക്കെ, പശുക്കളൊന്നും കുഴപ്പമില്ല അല്ലേ? അപ്പൊ
പശുക്കളൊന്നും കുഴപ്പമില്ല. ഷെഡ് ഇതല്ല, ഷെഡ് അവിടെ പണിത് കൊടുക്കണം. നൂറ് മാട് കെട്ടണ പോലെ ഷെഡ് പണിത് പണിയാൻ പണിയാൻ ടെൻഡർ കൊടുത്തിട്ടുണ്ട്.
പണിത് കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? പുതിയ ഷെഡ് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
അത് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം.
ഇപ്പൊ സ്റ്റാർട്ടിംഗ് ആയിട്ട് ഇപ്പൊ ഒരു മൂന്നെണ്ണം എടുത്താണ്
മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഫാം വലുതായിട്ട് ഫാം ചെയ്യാനാണ്.
തുടങ്ങുന്നുണ്ട് അല്ലേ? Okay okay.
അരക്കറവ് പയ്യാണിത്. ആറ് മാസം ചെനിയായിട്ടുണ്ട്. ഏ ആ ചെനിയും പാലും കൂടി ഉള്ളതാണ്.
ശനിയും പാലും കൂടി ഉള്ളതാണല്ലേ?
നാൽപ്പത് ഉറുപ്പ്യ വില പറയുന്നുണ്ട്. ഞാൻ മറ്റേ നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് ഉറുപ്പ്യക്ക് ഞാൻ മേടിച്ചു തരാം. മുപ്പത്തഞ്ച് ഉറുപ്പ്യ തന്നെ കൈ മുപ്പത്താറ് ഉറുപ്പ്യ പറഞ്ഞിട്ട് കൈ പിടിച്ചിട്ട് വരരുത്. അല്പം സ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും, കൂടാനും മതി കുറയാനും മതി. മനസ്സിലായില്ലേ? ഇതിപ്പോൾ പയ്യ ചെറിയ പയ്യായ കാരണം കൊണ്ടാണ് ഈ വില പറയുന്നത്. മനസ്സിലായില്ലേ? ഇതിന് വെച്ച് വലിയ പയ്യാവുമ്പോൾ അതിന് ആ ആ മാർക്കറ്റും ഇത്തിരി വ്യത്യാസം വരും. ഇത് സിന്ധി ക്രോസാണ്. രണ്ടാം പേർ പയ്യാണ്. ആറ് വലിയ പ്രായം. രണ്ടാം പേർ പയ്യാണ്. ഇന്ന് പെറ്റിട്ട് പതിനഞ്ച് പതിനാറ് ദിവസമായിട്ട് പെറ്റിട്ട് കറന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോവുക ധൈര്യത്തിൽ. മനസ്സിലായില്ലേ? പതിനഞ്ച് ലിറ്റർ പാല് രണ്ട് നേരം കൂടി പതിനഞ്ച് ലിറ്റർ പാല് കളിയിലാണ്ട് ഉണ്ട്. ചാട്ടോ മാട്ടോ ഒന്നുമില്ല. നല്ല ഒതുങ്ങിയ പയ്യാണ്. എൻ്റെ മുന്നിൽ വെച്ചിട്ട് കറന്ന് കണ്ടതാണ് ഞാൻ. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ ആ ധൈര്യത്തിലാണ് ഞാനത് പറയുന്നത്. വില പറയുന്നത് അമ്പത്തഞ്ച് വില പറയുന്നുണ്ട്. അത് നിങ്ങളിവിടെ നമ്മളിവിടെ വന്നിട്ട് നമ്മളത് നേരിട്ട് സംസാരിച്ചിട്ട് അതിൻ്റെ വില നമുക്ക് തീരുമാനിക്കാം, കുഴപ്പമില്ല. അമ്പത്തഞ്ച് അവർ വില പറയുന്നുണ്ട്. വിലയിൽ കുറവാക്കി നമ്മൾ മേടിച്ച് തരുന്നതാണ്. ഒരുപാട് പേര് പതിനഞ്ച് ലിറ്റർ പതിനാല് ലിറ്റർ പാല് പതിമൂന്ന് ലിറ്റർ പാല് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പയ്യകൾ നമ്മുടെ കയ്യിലുണ്ട്, കൈവശമുണ്ട്. ഏഹ് ഇതിനും വെച്ച് വലിയ ഇതിനും വെച്ച് വലിയ പയ്യുണ്ട്, ഇതിനും വെച്ച് ചെറു പയ്യകളുമുണ്ട്, ഇടത്തരം പയ്യകളുണ്ട്. രണ്ട് നേരം കൂടി ഒരു മറ്റേ പത്ത് ലിറ്റർ പാലുള്ള പയ്യകളുണ്ട്. ഇതേപോലെ പതിനഞ്ച് ലിറ്റർ പാലുള്ള പയ്യുണ്ട്. ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ പാൽ വരെ ഉള്ള പയ്യകൾ നമ്മുടെ കൈവശമുണ്ട്. നല്ല ഹൈറ്റും ബോഡി വെയിറ്റും ഉള്ള നല്ല പയ്യാണ്. മൂന്നാമത്തെ പ്രസവമാണ്. പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രസവിക്കും. പത്തിരുപത്തിരണ്ട് ലിറ്റർ പാലിന് മുകളിലേക്ക് അല്ലാണ്ട് താഴത്തേക്ക് നോക്കണ്ട. വന്നു കഴിഞ്ഞാൽ നമുക്ക് മാന്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് വിലയ്ക്ക് നമുക്കിത് മേടിക്കാം. ഞാൻ ഇത്ര വില എന്ന് പറയണില്ല. വന്നു കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് മാന്യ രീതിയിൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള വിലയ്ക്ക് നമുക്ക് മേടിക്കാം.
ചേട്ടാ, ഇതേതാണ് പശു?
ആ
ഏതാണ്?
ജേഴ്സിയാണ്.
ജേഴ്സിയിലെ പശുവാണല്ലേ?
ആ jercy പശുവാണ്.
വലിയ പശുവാണല്ലോ.
ആ വലിയ പശുവാണ്. ഇത് മറ്റേ ഇനി പ്രസവിക്കാൻ പോണത് മൂന്നാം പേറ്.
ഓക്കെ.
മൂന്നാം പേറ് പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രസവിക്കും. എൻ്റെ പയ്യ എങ്ങനെ പോയാലും ഒരു പതിനെട്ട് രണ്ട് നേരം കൂടി ഒരു പതിനെട്ട് ലിറ്റർ പാല് കിട്ടും. ഏ ഞാൻ കൂടുതൽ ഇരുപതും ഇരുപത്തഞ്ചൊന്നും ഞാൻ പറയില്ല. ഒരു പതിനെട്ട് ലിറ്റർ പാല് രണ്ട് നേരം കൂടി കിട്ടും. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇതിന് വില പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത് ഇപ്പോൾ ഉണ്ടാകണമെന്നില്ല, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വില പറയുന്നതില്ല. ഏ നിങ്ങൾ വരുന്ന സമയത്ത് മാന്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ എടുത്തു തരാം. നഷ്ടമില്ലാത്ത വിധത്തിൽ നിങ്ങൾക്ക് ദോഷമില്ലാത്ത വിധത്തിൽ ഞാനെടുത്തു. ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഉദയനാണ്. എൻ്റെ പേര് വീട് വടക്കഞ്ചേരി, അതായത് ആലത്തൂർ വടക്കഞ്ചേരി. ഇപ്പോൾ നമ്മൾ എടുത്തു കൊടുത്തതിൽ നമ്മൾ നമുക്ക് അടുത്തുള്ളവരെ പോയിട്ട് നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്തു കൊടുത്തു പറഞ്ഞിട്ട് നമ്മൾ അന്വേഷിക്കാണ്ടില്ല. അവരിനെ നമ്മളെപ്പോഴും വിളിച്ച് ചോദിക്കാറുണ്ട്, എന്താണ് പാലുണ്ടോ, എന്താണ് എന്താണ് സ്ഥിതി എന്താണെന്ന് നമ്മൾ എല്ലാവരെയും അന്വേഷിക്കാറുണ്ട്. വിദേശത്ത് നിന്ന് മറ്റേ ഒരുപാട് സുഹൃത്തുക്കൾ വിളിക്കുന്നുണ്ട്. സുഹൃത്തുക്കൾ അവർക്കിപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് പറഞ്ഞ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ചെറുകിട ഫാമുകൾ അവർ തുടങ്ങാനുള്ള ഒരുപാട് ആൾക്കാർ എന്താ അഭിപ്രായം ചേട്ടാ, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് നമ്മൾക്ക് എത്ര എണ്ണം വെച്ച് തുടങ്ങണം, എന്തൊക്കെ ചെയ്യണം എന്ന് ഒരുപാട് ആൾക്കാർ മറ്റേ അഭിപ്രായങ്ങൾ എൻ്റെ അടുത്ത് കേൾക്കാറുണ്ട്. അതിനുള്ളൊക്കെ മറുപടികൾ ഞാൻ കൊടുക്കാറുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ എടുക്കാൻ വരാനും ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവർ ലീവ് കിട്ടിക്കഴിഞ്ഞ് പറഞ്ഞാൽ അവർ നാട്ടിൽ വരും. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിച്ച് തരണം പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ നിർബന്ധിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പയ്യ പയ്യകൾ തൊട്ടിട്ട് വലിയ പയ്യ വരെ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ പത്ത് ഇരുപത്തിരണ്ട് ലിറ്റർ പാല് വേണമുള്ളവർക്ക് അങ്ങനെ അങ്ങനെയുള്ള പയ്യകൾ നമ്മുടെ കൈവശങ്ങളുണ്ട്. പിന്നെ അതേപോലെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പത്ത് ലിറ്റർ പാല് രണ്ട് നേരം കൂടി പത്ത് കിട്ടുന്ന പയ്യകളും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെനിയും പാലും കൂടിയുള്ള പയ്യകൾ നമ്മുടെ കയ്യിൽ കൈവശം ഉണ്ട്. നാൽപ്പത്തയ്യായിരം തൊട്ട് നമ്മുടെ കയ്യിൽ അരക്കറവ് പയ്യകളുണ്ട്. ഇളം പയ്യകൾ അമ്പത്തഞ്ച് തൊട്ടിട്ട് തൊണ്ണൂറ്റഞ്ചും ഒന്ന് അഞ്ച് വരെയുണ്ട്. ഒന്ന് അഞ്ച് എന്താ വില ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നല്ല പോലെ നല്ല സൈസ് പയ്യകളും നല്ല ക്വാളിറ്റിയുള്ള ഹൈ ക്വാളിറ്റിയുള്ള പയ്യകളും, അതുകൊണ്ടാണ് ആ ആ പൈക്ക് അങ്ങനെ വില പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതിനനുസരിച്ച് പാലുകളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പയ്യകൾ വേറെ കൊടുക്കാനുണ്ടെങ്കിൽ ആ പയ്യന് ഇങ്ങോട്ട് കൊടുത്തിട്ട് ഫാമിൽ ഒരു വില കെട്ടിയിട്ട് നിങ്ങൾക്ക് വേറെ നല്ല പയ്യകളെ വേറെ തരുന്നതാണ്. അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരും. അതേപോലെ തന്നെ ഡെലിവറി വന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വന്ന് നിങ്ങൾ വന്നിട്ട് നമ്മൾ ഫാമിൽ നിന്ന് വണ്ടി സൗകര്യങ്ങൾ ചെയ്തു തരും. ഇപ്പോൾ ചിലവർ ചോദിക്കാറുണ്ട്, ഡെലിവറി എന്ന് പറയുമ്പോൾ ചിലവർ ചോദിക്കാറുണ്ട്, ഇന്ന ഭാഗത്തേക്ക് മാട് കയറ്റി കൊണ്ടുവരുന്നുണ്ടോ, അല്ലെങ്കിൽ തൃശ്ശൂർ ഓരോ ഭാഗങ്ങളിലേക്ക് കയറ്റി കൊണ്ടുവരുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അത് നമ്മൾ അങ്ങനെ അങ്ങനെയുള്ള ഡെലിവറി അല്ല. നിങ്ങൾ വരിക, നിങ്ങൾ വന്നിട്ട് നിങ്ങൾ പയ്യനെ കയറ്റാനുള്ള വണ്ടി സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നതാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള farming പരമായിട്ടുള്ള വീഡിയോകൾ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഈ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇവരുടെ അടുത്ത് പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവർ ഓൾ കേരള ഡെലിവറി എല്ലാം ചെയ്തു തരുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ farming പ്രൊഡക്റ്റുകളോ നമ്മളുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു farming വീഡിയോ കാണാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്.